സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വൈറൽ സ്പൈറൽ സ്റ്റെയർ കേസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ എൻ്റെ പുറകിൽ കാണുന്നതാണ് അത്തരത്തിലുള്ള സ്പൈറൽ സ്റ്റെയർ കേസ്. നമ്മളുടെ സ്ഥലം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും സൗകര്യത്തിൽ നമുക്കൊരു സ്റ്റെയർ കേസ് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ ഒരു സ്പൈറൽ സ്റ്റെയർ കേസ് ആയിരിക്കും എന്തുകൊണ്ടും നല്ലത്. സാധാരണ നമ്മളൊരു സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിയിലുള്ള ഭാഗം മുഴുവൻ നമുക്ക് വേസ്റ്റ് ആയി പോവുക ചെയ്യാം. പിന്നെ അതിനകത്ത് നമ്മളിങ്ങനെ ചെറിയ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത് അതിനിടയിൽ സ്പേസ് കുത്തിക്കൊള്ളിക്കണം. എന്നാൽ ഈ ഒരു സ്പേസ് നോക്ക് നിങ്ങൾ, വിശാലമായിട്ടുള്ള ഒരു ഏരിയ നിങ്ങൾക്ക് സ്റ്റെയർ കേസിന് ചുറ്റും ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അങ്ങോട്ടുള്ള ആക്സസ് ഒക്കെ വളരെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നു. പൂർണ്ണമായിട്ടും മെറ്റൽ സ്റ്റെയർ കേസ് ആയിട്ടാണ് ഈ ഒരു സ്പൈറൽ സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. വുഡാണ് അതിന്റെ ത്രെഡുകൾ ചവിട്ടുന്ന ഭാഗത്ത് മുഴുവനായിട്ട് നൽകിയിരിക്കുന്നത്. രണ്ട് ഭാഗത്തും ഗ്ലാസ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. നേരെ കയറി വരുന്ന ഭാഗത്ത് നല്ലൊരു സീലിംഗ് ഡിസൈനും അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റിന്റെ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങളുടെ വീട്ടിലേക്ക് ഇതേപോലെയുള്ള സ്പേസ് സേവിങ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും പ്ലാനൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നല്ല ആർക്കിടെക്റ്റുകളെ നിങ്ങൾ പോയി കാണുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. ഈ വീട്ടിൽ വർക്ക് ചെയ്തിട്ടുള്ള ആർക്കിടെക്റ്റുകളെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഡിസ ആർക്കിടെക്ട്സ് ആണ് ഈ വീടിന്റെ പ്ലാനിങ്ങും ഇതിന്റെ കംപ്ലീറ്റ് വർക്കുകൾക്കും സൂപ്പർവിഷൻ ചെയ്തിരിക്കുന്നത്. ആർക്കിടെക്ട് ആദിലും സഫ്വാനുമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആവശ്യമുള്ള ആളുകൾക്ക് ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ നൽകുന്നുണ്ട്. മലപ്പുറം കൊണ്ടോട്ടിയാണ് അവരുടെ ഓഫീസ് വരുന്നത്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും അവരുടെ സർവീസ് അവൈലബിൾ ആണ്. കേരളത്തിന് പുറത്തും അവരുടെ കൺസൾട്ടൻസി സർവീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ പേജ് ഞാൻ ഇതിനോടൊപ്പം ടാഗ് ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ കിഡിലൻ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് my better ഹോമിന്റെ ഈ പേജ് നിങ്ങളൊന്ന് ഫോളോ ചെയ്യും.